ലാർജ് വെൻട്രൽ ഹെർണിയ റോബോട്ടിക് ശസ്ത്രക്രിയയിലൂടെ മണിക്കൂറുകൾ കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കിയതായി കണ്ണൂർ കിംസ് ശ്രീചന്ദിലെ ഡോക്ടർമാർ. രാവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗിയെ വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
കേരളത്തിൽ രണ്ടോ മൂന്നോ ആശുപത്രികളിലുള്ള റോബോട്ടിക് ഹെർണിയ സർജറി വടക്കൻ കേരളത്തിൽ ആദ്യമായി അവതരിപ്പിച്ചത് കിംസ് ശ്രീചന്ദാണ്. Senior consultant doctor T V Devaraj, doctor Karibasavaraja Neelagar, doctor K Shweta Shyam എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. രാവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗിയെ വൈകിട്ട് ഡിസ്ചാർജും ചെയ്തു.
വരുമ്പം ഈ പറയുന്ന കീ ഹോൾ സർജറി എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഓപ്പൺ സർജറിയായി കൺവേർട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ വലിയ ഹോൾ, ഇപ്പം ഫോർ സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു വലിയ ഹോളാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ലാപ്രോസ്കോപ്പി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്ക് കഴിയുമ്പോഴേക്ക് തന്നെ സർജന്റെ കൈയൊക്കെ വേദന വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ കുറേ സമയം നമ്മൾ ഇങ്ങനത്തെ ഭയങ്കര സ്കിൽഡായിട്ടുള്ള ജോലി ചെയ്യുമ്പോൾ നമ്മളെ കൈ വേദനിക്കും, നമ്മളെ സ്കില്ല് ക്വാളിറ്റി കുറയും. അപ്പോൾ അവിടെയാണ് ഈ റോബോട്ടിക്കിന്റെ സർജറി, റോബോട്ടിക് സർജറി എന്ന് പറയുന്ന സംഭവത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ റോബോട്ടിക് സർജറിയിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സർജന്റെ മൂവ്മെൻറ്റുകൾ അതേപോലെ റോബോട്ടിന്റെ ഹാൻഡുകൾ റെപ്ലിക്കേറ്റ് ചെയ്യും, അതേപോലെ അത് അനുകരിച്ചിട്ട് ചെയ്യും. അതാണ് അതിന്റെ ഗുണം. അപ്പോൾ നമ്മൾ കൈകൊണ്ട് നമ്മൾ അതിന് സർജൻസ് കൺസോൾ എന്ന് പറയും. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് വിരലുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ മൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ടാവും, ഈ റിസ്റ്റ് മൂവ്മെൻറ്റ്. അപ്പോൾ ഈ ഇപ്പം നമ്മൾ ഈ റിസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുമ്പം റോബോട്ടിന്റെ ആമ് അതിനുള്ളിൽ ഇങ്ങനെ നീങ്ങുന്നുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് കൈ ഇത്രയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ റോബോട്ട് നമ്മളതിന് വീണ്ടും തിരിച്ച് കൈ ആക്കിയിട്ട് വീണ്ടും ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആ റോബോട്ടിന്റെ ആകുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് വീണ്ടും അടുത്ത ഡിഗ്രിയിലേക്ക് നീങ്ങും. അപ്പോൾ റൂഫെല്ലാം സൂച്ചർ ചെയ്യുമ്പോൾ നമുക്കതിന്റെ ഒരു സ്ട്രെയിനും ഒരു പ്രഷറും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എത്ര വേണമെങ്കിലും എത്ര സമയം വേണമെങ്കിലും നമുക്ക് സ്ട്രെയിൻ ഇല്ലാണ്ട് മടുപ്പില്ലാണ്ട് നമുക്ക് സർജറി ചെയ്യാൻ പറ്റും.
വാർത്താസമ്മേളനത്തിൽ കിംസ് ശ്രീചന്ദ് unit head doctor T P Dilshad, doctor P Raveendran, doctor T V Devaraj, doctor K Shweta Shyam എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.